പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്ന് തീമോത്തിയോസ് നാലാം അധ്യായം പതിനാലാം തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: സഭാശ്രേഷ്ഠന്മാരുടെ കൈവെപ്പ് വഴി നിനക്ക് നൽകപ്പെട്ട കൃപാവരം നഷ്ടപ്പെടുത്തരുത്. ദൈവം നമുക്ക് അധികാരികളെ നൽകിയിട്ടുണ്ട്. മാതാപിതാക്കളാകാം, അധ്യാപകരാകാം, പൗരോഹിത്യം നമ്മുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ കൈവെപ്പ് വഴി നമുക്ക് ലഭിക്കുന്ന നന്മകൾ നഷ്ടപ്പെടുത്തരുതെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. കൈവെപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരിക്കൽ കുട്ടികളുടെ ബാലകലോത്സവം നടന്ന സമയത്ത് എൻ്റെ സൺഡേ സ്കൂളിലെ കുഞ്ഞുങ്ങളെയും ഞാനതിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോവുകയാണ്. പോകുന്ന സമയത്ത് അതിലേതോ ഒരു പള്ളിയിൽ വന്ന കുഞ്ഞ് എന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ബിനോയച്ചൻ ധ്യാനകേന്ദ്രത്തിൽ അച്ഛനല്ലേ? ഞാൻ പറഞ്ഞു അതെ. ആ കുഞ്ഞ് ആ പള്ളിയുടെ കോമ്പൗണ്ടിൽ അനേക ആളുകൾ കാണുന്നുണ്ടെങ്കിലും ഈ കുഞ്ഞ് പെട്ടെന്ന് മുട്ടുകുത്തിയിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് പ്രസംഗത്തിന് ഫസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ സത്യത്തിൽ ഭക്ഷണം കഴിക്കാൻ പോവുകയായിരുന്നു. പക്ഷേ ഈ കുഞ്ഞിൻ്റെ ആവശ്യവും അവൻ്റെ പ്രാർത്ഥനാ നിയോഗവും കേട്ടതോടെ എനിക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല. ആ കുഞ്ഞിനേക്കാൾ ആവശ്യം അവന് സമ്മാനം കിട്ടത് എൻ്റെ ആവശ്യമായിട്ട് മാറി. ഞാൻ പിന്നെ ആ പരിപാടിയെല്ലാം മാറ്റി മദ്ബഹായി പോയിരുന്ന് പ്രാർത്ഥിച്ച്, ദൈവമേ, ആ കുഞ്ഞിൻ്റെ പൗരോഹിത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി കളയരുത്. ഏതായാലും എനിക്ക് ആശ്വാസം കിട്ടാവുന്ന രീതിയിൽ ആ കുഞ്ഞ് പ്രസംഗത്തിന് സമ്മാനം വാങ്ങിയപ്പോൾ ആശ്വാസമായി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കളോട് അമ്മ പ്രാർത്ഥിച്ചാൽ മതി, അപ്പം പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ ജയിക്കുമെന്ന് പറയാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അപ്പനോടും അമ്മയോടും പറയാൻ പറ്റണം. അങ്ങനെ പറയുമ്പോൾ ഈ അപ്പനും അമ്മയും അവർ ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അധ്യാപകരോടും പറയണം, ടീച്ചർ പറഞ്ഞാൽ മതി, ടീച്ചർ പ്രാർത്ഥിച്ചാൽ മതി, ടീച്ചറുടെ ബ്ലെസ്സിങ് ഉണ്ടായാൽ മതി, ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ ആ വാക്ക് ആ അധ്യാപകരിലുണ്ടാക്കുന്ന മാറ്റം വളരെ വലുതാണ്. നിങ്ങൾ ഞായറാഴ്ച പള്ളികളിൽ പോകുമ്പോൾ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധി വരുമ്പോൾ അച്ഛൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ ഈ കാര്യം, ഈ ഒരു നിയോഗം വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പ്രാർത്ഥിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. മാതാപിതാക്കളുടെ, അധ്യാപകരുടെ, പുരോഹിതന്മാരുടെ ആശീർവാദം കിട്ടി പ്രഭാതം ആരംഭിക്കുവാനും അത് പ്രദോഷം വരെ അനുഗ്രഹപ്രദമായി തീരുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വഴി നടത്തട്ടെ.